കൊടുക്കുള്ളത് വേണ്ട, കിട്ടണ്ടേ? പിന്നെ വേണ്ട.
ഇവിടെ കിട്ടുന്നത് നീല എടുത്തോ, നീല.
ഇതിപ്പോ അതിന്റെ ഓഫറാണ് 237 MRP. അതാ പറഞ്ഞേ, അന്തം വിവരമില്ലാത്ത ആൾക്കാരല്ലേ കൊണ്ടുപോവുക.
ആ,
മറ്റ് ടീംസൊക്കെ അയച്ചു തന്നില്ലേ, രണ്ട് അല്ലേ, രണ്ട് ടീം അയച്ചു തന്നിരിക്കണം. അപ്പൊ കുറെ സാധനങ്ങളൊക്കെ നമ്മളടുത്ത് ഉണ്ട്. അതാ ഇതൊക്കെ വലുതായിരിക്കും കേട്ടോ.
ഇതൊക്കെ വലുതായി.
അപ്പൊ മക്കളെ, ഇന്ന് നമ്മൾ പട്ടാമ്പി പോവാട്ടോ. പട്ടാമ്പി എന്തിനാ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുട്ടിക്കുള്ള ചെറിയ ഒരു ഡ്രസ്സ്, എനിക്കതിനെ പറ്റി അറിയില്ല. പിന്നെ ജിൻസി ഉമ്മയൊക്കെ പറഞ്ഞപ്പോൾ അറിയണതാ, കുട്ടിനെ മേടിക്കുമ്പോൾ തന്നെ ഒരു ഡ്രസ്സ് ഉണ്ടാവൂലേ, ഒരു ചെറിയ പൈസയുടെ.
അല്ല, അത് നമ്മൾ വേണ്ട.
പിന്നെ എന്താ ഉദ്ദേശിച്ച്?
കുട്ടിക്ക് ഡ്രസ്സും ടർക്കി ഓല് തരും.
പിന്നെ എന്താ ഉദ്ദേശിച്ച്? എന്തോ ഒരു സാധനം വേണമെന്ന് പറഞ്ഞല്ലേ?
ഏ, ആര്? എന്തിന്?
ഹലോ, ഇത് പറയ്, എന്ത് സാധനം തുറന്നോ? തുറക്കണോ? പറ, എന്ത് സാധനം മേടിക്കണ?
അത് പിന്നെ തിരുമ്പിയിട്ട് എടുത്ത് വെക്കണ്ട ഡ്രസ്സൊക്കെ.
ആ, അപ്പൊ അങ്ങനത്തെ എന്തോന്ന്
അപ്പൊ അങ്ങനെ രണ്ട് മൂന്ന് മറ്റേ ഇതില്ലേ, ബട്ടൺ ഇതുള്ളത് കെട്ടുന്നത്.
അങ്ങക്ക് മനസ്സിലായില്ലേ? അതായത് നേരത്തെ തന്നെ അല്ല, നേരത്തെ തന്നെ മേടിച്ചു വെക്കാൻ പറ്റില്ല എന്ന് പറയില്ലേ? അപ്പൊ അതല്ല കേട്ടോ, മറ്റു ഡ്രസ്സുകൾ അങ്ങനത്തെ അല്ല.
അപ്പൊ ഇതില് കമന്റ് വരും, നിങ്ങളപ്പോ ഇതിന്റെ മുന്നേ കാണിച്ചു തന്നതും കുട്ടിന്റെ ഡ്രസ്സൊക്കെ കാണിച്ചു കൊടുത്തില്ലേ?
ആ, ഏത് നമ്മളോ മേടിച്ചിക്കണോ?
ആ, നമ്മളവിടെ ഉള്ള അങ്ങന്ന് കുറച്ച് പെട്ടി പൊളിച്ചപ്പോ ഒരാള് ഇതാക്കി.
ആ അങ്ങനെ, ആ ശരി. അത് നമ്മൾ കുറച്ച് മേടിച്ച് വെക്കുക, അതും രണ്ട് മൂന്നാലെണ്ണം മേടിക്കുക. പിന്നെ എന്തൊക്കെ വെച്ചെങ്കിൽ ഇവൾക്ക് എന്തൊക്കെ സാധനങ്ങൾ മേടിക്കണം എന്നാണ് അല്ലേ?
പാന്റ്.
ആ, അപ്പൊ അതിനൊക്കെ ഇവിടെ നിന്ന് പുറത്ത് പോയി വെക്കാം. ഇത് തിന്നണ അതാ ഞാൻ നോക്കണ.
സോനാ പപ്പടി.
സോനാ പപ്പൂരിയോ? എന്ത്
പപ്പടി
പെണ്ണെ, ഇതൊക്കെ ഷുഗറാട്ടോ.
അല്ലട്ടോ, മധുര അതൊക്കെ.
ഇജ്ജെന്നോ ഉമ്മ കൊടുക്കണ്ട കേട്ടോ.
ഉമ്മാ.
അതാ ഉമ്മ തിന്നണുണ്ട് ബാക്കിന്ന്. ഷുഗറാട്ടോ. അമ്മ തിന്നണ മുന്തിരിയാണേ. ഷുഗർ.
വേണ്ട,
വേഗം കഴിഞ്ഞിട്ട് വേഗം പോരണ കേട്ടോ. നിങ്ങളെ പൊന്നാരം കളിച്ചാൽ നിൽക്കാൻ സമയമല്ല.
ഞാൻ ഇവിടെ ഇരിക്കാം, ഞാൻ ഇവിടെ ഇരിക്കാം.
വേണ്ട, ഇവിടെ ഇരിക്കണ്ട. നേരെ പോയിട്ട് സാധനം മേടിച്ചിട്ട് വേഗം ഓടി വാ. എന്ത് നിക്കണ സ്റ്റോപ്പ് ആവണ്.
കാണുന്നില്ല.
അതിന് ജബലാന്ന് പറയാ.
ആ,
ഞങ്ങള് ജബലെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ആ പക്ഷെ ഞങ്ങള് ജബലാന്ന് പറഞ്ഞു കഴിഞ്ഞാല് മലക്ക് ജബൽ എന്ന് പറയും അല്ലേ?
അതിനാ പറയാ. എന്ത് മലക്കോ?
അല്ല, മലക്ക് പറയില്ലേ ജബല്? അല്ല, ജബൽ എന്നല്ലേ പറയാ അറബിയില് അല്ലേ? അല്ലല്ലേ? ഇതിന് അത്ര ദൂരം വന്ന് വെള്ളം കുടിക്കാനാണെങ്കിൽ അടിയിൽ ബേക്കറി കട ഉണ്ടായിരുന്നില്ലേ? ജബൽ എവിടെ? എവിടെ?
ഞാൻ ഇവിടെ നിക്കലല്ല.
ഞാൻ ജബൽ എവിടെയെന്ന് വെച്ചാൽ എനിക്കറിയില്ലേ?
ഇത് കുട്ടികളെ മാത്രമുള്ള സ്ഥലം കേട്ടോ. കുട്ടികളെ ചെറിയ ഡ്രസ്സിന് എന്താ പറയാന്നറിയോ?
ആ, Baby dress.
എന്താ പറയാ? അല്ല, ജബൽ.
അതെ, ചാറില്ല ചാറില്ല.
എന്താ? ആ സോറി, ജബൽ കേട്ടോ, ജബല. ഇതാണോ ജബല?
ഇത് ഉടുപ്പ് ഇങ്ങനല്ലേ ഇവിടെ കെട്ടുന്നത്?
കെട്ടണതാ വേണ്ടേ? ഇതൊക്കെ ബട്ടൺ ടൈപ്പാണ് കൂടുതൽ കേട്ടോ.
കുടുക്ക് വേണ്ട.
കുടുക്കുള്ളത് വേണ്ട, ബട്ടൺ ടൈപ്പ് തന്നെ വേണ്ടേ?
ഇവിടെ കെട്ടുന്നത് കുടുക്കുള്ള ടൈപ്പ് ഉണ്ട്.
ആ ഏതാ വേണ്ടത്? ഒന്ന് കാണിച്ച്, നേരത്തെ കാണിച്ച എന്ത് സാധനം നോക്കട്ടെ. ജബല്
ഇത് മറ്റേ സാധാ ഇതാ.
ഇതാട്ടോ.
അതെ,
എന്താണ് ജബൽ?
ജബല. ജബല.
ജബില.
ജബല.
ജബല.
ജബല, ജബല കേട്ടോ. ഓക്കേ,
ഇപ്പൊ കൂടുതലും ബട്ടൺ ടൈപ്പാണ് കൂടുതലും പോകുന്നത്.
മറ്റേ കളർ വേണ്ട.
ആ അതേ, ആ വെയിറ്റ് ആക്കി.
ബട്ടൺ
ഓളിടക്കിടക്ക് പറഞ്ഞിന് ഒരു കളർ ഉണ്ട്, ആ കളർ വാങ്ങണമെന്നൊക്കെ ഇടയ്ക്ക് പറഞ്ഞിന്.
വേറെ ഏതാ? ആ വേണ്ട, ഇങ്ങനത്തെ ഒക്കെ ഏതാ ഉള്ള?
കെട്ടണതിൽ അത്രയും മോഡലുകൾ തന്നെ വരുള്ളൂ. ബട്ടൺ ടൈപ്പിലാണ് കൂടുതലും.
ഇത് വന്നേക്ക്. ഇത് ഇത്
അടുത്ത പറവിക്ക് ടർക്കിയാണ് വേണ്ടത്.
ഇങ്ങനത്തെ ടർക്കിയല്ല, നമ്മളെ ഒരു കോട്ടനോ ഇത് എന്താ പറയാ, നല്ലൊരു ക്ലോത്ത് വരുന്നല്ലേ?
പിന്നെ എങ്ങനത്തെ ടർക്കി? ഇതൊക്കെ നല്ല കളർ തന്നെ
നോക്കി നോക്കൂ, എല്ലാ ടൈപ്പും ഒന്ന് നോക്കി നോക്കിട്ടോ.
ആ ഈ ക്ലോത്തിലാണ്.
ആണോ? ഇത് ടർക്കിയാ? ഈ കളറല്ലല്ലോ വേണ്ടത്, കുറച്ച് ലൈറ്റ്.
ഇതാട്ടോ.
ഇതിനെങ്ങനെ റേറ്റ് വരുന്നത്?
വലിപ്പം കുറവാ,
വലിപ്പോ കുറവുണ്ടോ?
എന്താ റേറ്റ് വരുന്നത്
വലിപ്പല്ല,
369. വേറെ മോഡൽ കാണിച്ചത്
കനാണ്, വലിപ്പല്ല. ഇത്ര കനല്ലാതെ സൈസ്
കനമുള്ളല്ല ഉദ്ദേശിച്ച ഈ ക്ലോത്താണ്, പക്ഷെ ഈ പഞ്ഞിയൊന്നും വരണ്ട. ഈ ക്ലോത്ത്, ഈ ക്ലോത്തും അല്ല.
അല്ലേ? അല്ല
299 വരും കേട്ടോ.
ഇതും ശരിയില്ലാത്തല്ലോ, തുണി ശരിയില്ല.
ഇത് ശരിയില്ല. ഈ ക്ലോത്ത് തന്നെ
അങ്ങനെ
കളർ തന്നെ വിചാരിച്ചത്, ലാവൻഡർ.
അത് പോരെ, ഇത് പോരെ? കുട്ടി കുട്ടിക്കുള്ളതാണ്.
ഈ തുണിയില്ലാതെ, ഈ തുണിയില്ലാതെ.
എനിക്ക് കളർ ഇതാ വേണ്ടത്, ലാവൻഡർ കളർ.
ഇത് നല്ല സ്മൂത്താണ്, നല്ല സ്മൂത്താണ്.
ഈ കളറ് വേണം.
കണ്ടെടുക്കണ്ട, അതിട്ട് ആറെണ്ണം
ഉണ്ടോ?
അതെന്താ?
ഉണ്ട്.
ഓ ഇങ്ങനെയൊക്കെ നമുക്ക് ഓൾറെഡി മറ്റ് ടീംസൊക്കെ അയച്ചു തന്നില്ലേ?
ടവല് ടവൽ.
രണ്ട് അല്ലേ, രണ്ട് ടീം അയച്ചു തന്നിരിക്കണം. അപ്പൊ കുറെ സാധനങ്ങളൊക്കെ നമ്മളടുത്ത് ഉണ്ട്.
അത് ജസ്റ്റ് നമ്മള് വക വാങ്ങണ്ടേ?
വേണോ?
വേണം. അത് ബട്ടൺസ് ഉള്ള ഡ്രസ്സാ, അതിനെ കൊണ്ടാ. അപ്പൊ മതി.
അതൊക്കെ മറ്റേതിലുണ്ട്.
ടെർക്കി ഇന്ന കടത്തിയ ടെർക്കിണ്ട്, ഇന്ന കടത്തിയ ടെർക്കിണ്ട്.
ആ, അതൊക്കെ ആയിട്ടുണ്ടാവും.
എവിടെ?
അങ്ങുണ്ട് ഫസ്റ്റ് ആയിട്ട്.
അന്നെ കടത്തിലിറക്കിയോ? അത് വേണ്ട.
ആ എന്താ എന്റെ കുട്ടിയല്ലേ?
ഡയപ്പർ മോഡല് അങ്ങനെ വല്ലതും?
ആക്കണ്ട്.
മനസ്സിലായില്ല.
ഫുള്ള് മറിയുന്നല്ലേ കയ്യും കാലും ഒക്കെ.
കുട്ടിക്കോ? ഏ
റോംബർ സൂട്ട് നിങ്ങളുടെ കുട്ടിക്ക് വരുള്ളൂ.
ആ ആ
അത്രയും ചെറുത് വേണം അല്ലേ? സ്മോളാണത്. ഏറ്റവും ചെറുത് ഇതാ വരുന്നത്. നോക്കി നോക്കൂ.
അതാ ഇതൊക്കെ വലുതായിരിക്കും കേട്ടോ.
ഇതൊക്കെ വലുതായിരിക്കും. ചെറിയ ന്യൂ ബോൺ
വലുതായിരിക്കും. ആ ശരി.
കനല്ലാത്ത കനോളെ
വൈറ്റ് വേണം.
വൈറ്റ് കളർ അത് നല്ല സോഫ്റ്റ്.
കനല്ലാത്ത.
ഞാൻ അതാ പറഞ്ഞു നേരത്തെ. അങ്ങനത്തെ ഇതെത്തുള്ളൂ. അതിനധികം റേറ്റ് ഒന്നും വരുന്നില്ല.
അത് നല്ല രസമുണ്ടാവും കേട്ടോ കളറ്.
അത് വേണ്ട, കളറ് വേണ്ട, ഒറ്റ കളർ വേണം.
ഏ
ആ ഇതൊന്നും എടുക്കുകയാണെങ്കിൽ ഇതിന് വലിയ റേറ്റ് ഇല്ല.
അധികം റേറ്റ് ഒന്നും ഇല്ല.
വേണ്ട, എത്ര ഇതിനെത്ര?
159,
അല്ല, എന്തായാലും വേണ്ട.
അധികം കണ്ട്
169 റേറ്റ്.
രണ്ടെണ്ണം വേണ്ട, ഒന്ന് മതി, ബാക്കി പിന്നെ മേടിക്കാം.
വേണ്ട.
വേണ്ട
കനം കുറവാണ്.
വേണ്ട, മറ്റേ മതി. Okay okay okay, final final. നമ്മളെ അടുത്തത്
ഇതിന്റെ താഴത്താണ് വേറെ ബാക്കിയുള്ള നമുക്കിനി വാങ്ങേണ്ടതൊക്കെ സാധനങ്ങളൊക്കെ.
എന്ത്? ഓ ഇതൊക്കെ പാവാടകളാ.
ആ എടുക്കാം.
എന്നെന്തുവാ
അല്ല, കളർ
പാവാട നിങ്ങൾ സെലക്ട് ചെയ്തോളൂ, ഞാൻ അവിടെ നിൽക്കണില്ല.
എനിക്കും അറിയില്ല ഇതിനെ പറ്റി.
വലിപ്പമുണ്ടോ?
ഞമ്മക്കും അറിയില്ല എന്നൊക്കെ.
കളർ ഒന്നത് മതിയാ? ഇത് മതിയാ? ഒരു കളർ
ഓരോന്നിനും ഒന്നുകൂടി.
നിങ്ങൾ നോക്കിയിട്ട് കേട്ടോ പാവാട.
പോലെ കഴിഞ്ഞ്,
പാവാട നോക്കൊക്കെ അറിയില്ലേ?
പോലെ കഴിഞ്ഞ്.
പാവാട നോക്കിയാൽ നമുക്ക് അറിയില്ലല്ലോ കേസ്.
ചോപ്പഞ്ഞ് വേണ്ട, അത് ചോപ്പന്നല്ലേ.
വേണ്ട, വേണ്ട. ലൈറ്റ് ഷെയ്ഡ് നോക്കണം. അതോ ബ്ലൂ നോക്കണം? ഈ ബ്ലൂ ഇത് കളർ മതിയോ?
പർവീൻ നെക്സ്റ്റ് എന്താ വേണ്ട?
എല്ലാതും ഉണ്ട്.
പാൻറ്റോ
ഇത് ചെറുതാ മോളെ, ചെറുത്.
ബ്ലാക്ക് തന്നെ വേണോ? അതാ എന്താ ചുരുട്ടി വെച്ചിട്ട് എന്താ?
ഇത് മറ്റേതാ.
എന്താ
പലാസ ടൈപ്പ്. അങ്ങനെ പലാസ ടൈപ്പ്.
പാൻറ് വേണോ ഉമ്മാക്ക്?
എനിക്ക് വേണ്ട,
മാക്സിയോ
എനിക്ക് വേണ്ട, ഒന്നും വേണ്ട.
മാക്സി നോക്കണം.
മാക്സി എടുത്തോ,
ഉമ്മാക്ക് വേണോ?
വേണ്ട, ഉമ്മാക്ക് വേണ്ട വേണ്ട വേണ്ട.
എടുത്തോ, ഒന്നെടുത്തോ.
ആ അവിടെ ഉണ്ട്.
ഇല്ലല്ലോ. 500 വാ പോര്,
എത്ര?
കുറവല്ലേ?
500 വാ പോര്.
വേണ്ട. ഞാൻ പറയുമ്പോ പ്രസവിച്ച് വരുമ്പോഴേ ഇതിട്ടോ ഇത് ഇതെങ്ങനെ അങ്ങ് നോക്കാം, അങ്ങോട്ട് നോക്കാം.
എന്നാ വാ വാ പൊയ്ക്കായിരുന്നു മക്കാറാക്ക.
അങ്ങനെയുണ്ട് ഇഷ്ടമായില്ല? വേണ്ടേ വേണ്ട.
അത് ഡിസൈൻ ചെയ്തതാണ് കേട്ടോ.
ആണോ? ആര് ഡിസൈൻ ചെയ്താ?
ഡിസൈൻ ചെയ്തതാണ്. ഇവിടുത്തെ ഡിസൈനർ ഉണ്ട്, ശ്രുതി പറയും.
ആ
നിങ്ങള് പോകുന്ന അമ്മന്റെ പുറം
ഞാൻ അല്ല, നിങ്ങൾ പോയിക്കോ.
നിങ്ങളെടുക്കാ?
ഞാൻ വരവാ.
ഓൾറെഡിക്കോ?
അല്ലെങ്കിൽ ആരും പോണ്ട, ഓല് പോയി കൊണ്ടുവരൂലേ?
കൊറേ പോണോ?
ഇല്ല, നേരെ മേലെയല്ലേ.
മേലെ.
ആ ലിഫ്റ്റിൽ കയറാലോ.
ആ
നമ്മൾ പോണ നിർബന്ധ, ഓല് പോവൂലേ?
ആ ആ എന്നാ ഇനി വേണ്ട, പിന്നെ എടുക്കാം.
ഞാൻ കൊണ്ടുവന്ന്
അല്ല
ഓല് ഒറ്റക്ക്.
തരാം.
ആ ഇത് പോയി കൊടുന്നാ മതി.
ഞാൻ കൊണ്ടുവന്ന് തരാം.
ചോപ്പല്ലേ?
ആ എന്താ രണ്ട് കളർ എടുത്താൽ മതിയോ?
രണ്ട് കളറ്.
ആ ആയിക്കോട്ടെ. 49, 59.
ചോപ്പ് വേണ്ട.
ആ ശരി, ഇപ്പൊ കൊണ്ടുവന്ന് തരാം.
ആ ഓക്കെ, പോരെ. എന്ത്?
അല്ല ഉമ്മ, എനിക്ക് കേറാൻ വയ്യാതാ, പോവാനാന്നില്ല.
ആ കേറണ്ട.
അപ്പൊ
എന്താ വില?
ഇനിയെന്താ ഉണ്ട്?
റേറ്റ് ഉണ്ട്,
പുതപ്പ് പുതപ്പ്.
പൈസ ഉണ്ട്.
അത് നോക്കി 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 നോക്കി. ആ സൈസ് പുതപ്പ് പതപ്പുകളില്ലേ, നോക്കി നോക്കുക. 300 രൂപ കിട്ടുമോ നോക്കി നോക്കുക.
അവിടെ ഉണ്ടാവും നെക്സ്റ്റ്.
എന്നാ ഒന്ന് തോർത്ത് കൊടുക്കാൻ കൊണ്ട് എന്നാറ്.
അവിടെ തോർത്തില്ല.
അല്ലേ?
ഓ.
നെക്സ്റ്റ് തോർത്തോ ഓലക്കട മൂടാ.
നിങ്ങൾ പറയുന്നോട്ടാ.
ആ കൊക്കൊക്കെ തോർത്തും കൂടി ഞങ്ങൾ വാങ്ങണ്ട, അവിടെ ഉണ്ട്.
ആളുണ്ട്.
ഞങ്ങക്ക് രണ്ട് തോർത്തും മുട്ട വേണം.
ഇപ്പൊ ആർക്കുള്ള തോർത്തോണ്ടപ്പോ എടുക്കാൻ പോയിക്കണേ?
അപ്പോൾ ഓൾക്ക് രണ്ട് തോർത്തും മുട്ട, ഓൾക്ക് രണ്ട് തോർത്തും മുട്ട മതി.
പറയ്, അനക്ക് തോർത്തോണ്ട് എടുക്കാൻ പോയിക്കണേ? അനക്ക് എന്റെ കുടിയിൽ തോർത്തോണ്ടൊന്നുമില്ലേ?
അതിലുണ്ട്.
തോർത്ത് കണ്ടിട്ടില്ലേ? ആ തോർത്ത് നോക്കട്ടെ. ഇത് അണക്കുള്ളതല്ലേ?
എന്താ?
അപ്പൊ കുഴപ്പമില്ല എന്തായാലും അല്ലേ?
ഒന്ന് കള്ളേ ഒന്ന് കളർ.
അടുത്ത നെസ്റ്റോല് കയറാൻ പോട്ടെ. നെസ്റ്റോല് എന്തൊക്കെ ഓഫർ ഉണ്ടെന്ന് അറിയണം. ഓഫർ ഉണ്ടെങ്കിലല്ലേ എടുക്കുക, ഓഫർ ഉണ്ടെങ്കിലല്ലേ മേടിച്ച.
ആ ഓഫർ ഉണ്ടെങ്കിൽ മതി, അല്ലെങ്കിൽ വേണ്ട.
ആ പതുക്കെ പതുക്കെ നോക്ക് പോയിട്ട്.
ഓഫർ ഉണ്ടോന്ന് നോക്കുക,
ആ
അയ്യേ, ഇതെന്തോ പോലെ ഉണ്ട്.
അല്ലെങ്കിൽ മെല്ലാണ് പോയിട്ട്.
ഞാൻ പോയിട്ട് ഇങ്ങനെ ആയി കൊടുത്ത്.
ഓക്കെ, നല്ല ആളെ ഓഫർ ഉണ്ടോ നോക്കാം. കൂട്ടിക്കണൊപ്പം
എന്നാ
നന്നായിക്കണ്. പെട്ടെന്ന് ഒന്ന് പോയിട്ട് സാധനം എടുത്താണ്. മൊത്തം ഫ്രീ ആണെങ്കിൽ, മൊത്തം ഓഫർ ആണെങ്കിൽ അവൻ മൊത്തം മേടിക്കും നമ്മള്.
മൊത്തം എടുക്കാ. പൈസ നിങ്ങളും കൊടുത്താൽ മതി. Cinema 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 cinema.
വാവ്, എന്താ കുട്ടിക്കോ?
ഇത് വേണോ? എവിടുന്ന് ജ്യൂസ് കുടിക്കാ.
എങ്ങനത്തെ ഉദ്ദേശിച്ചമ്മ?
എന്താ എന്താ സാധനം ടർക്കി വേണ്ട.
ഇതാ ചോദിച്ചമ്മ. ഈ പെണ്ണത് ഓടുന്നത് നല്ല ആളെ കൊണ്ട് പോന്നേക്കണം.
ഇത് ഭയങ്കര വില ഉള്ളതാ. അവിടെ വെച്ചോ.
ഇതിനെത്ര ചിലപ്പോ ഓഫർ ഉണ്ടാവും പൊട്ടത്തെ.
എത്ര?
പേഴ്സ്
310.
112 നാലെണ്ണത്തിന്.
312.
ആ
അതിനല്ലേ നമുക്ക് ഏതെങ്കിലും ലോക്കൽ ഇത് വാങ്ങാം, സോപ്പ്.
എടീ
ഇതൊക്കെ
ഇത്
118.
237-ന്.
അതന്നെ 118 ഓഫറാണ്. 237 MR.
വരുന്നത്.
ആ
അതാ പറഞ്ഞേ, അന്തം വിവരമില്ലാത്ത ആൾക്കാരല്ലേ കൊണ്ടുപോവുക.
118-ഒന്നും ഉണ്ടാവൂല.
ആ അത്രയൊന്നും ഉണ്ടാവൂല.
മോളെ ഇതിനെന്താ വില നോക്ക്.
ഇതാ 179 തന്നെ സന്തൂർ.
179.
ആ 179 ഉറുപ്പ്യക്ക് നാലെണ്ണം.
ആ, ഇത് നല്ലതാ, ഇത് നല്ലതാ.
150-ഓ?
179.
79.
200 ഉറുപ്പ്യ നാല്.
നോക്ക്, 6 മതിയോ?
പിന്നെ 6 കിലോന് 330 ഉറുപ്പ്യ കേട്ടോ.
പിന്നെ വാങ്ങാണെങ്കിൽ
6 മതി അല്ലേ?
തിന്നാനാ?
നല്ല കുടിക്കാന്.
ഇവിടെ 4 ദിവസം നിന്നിട്ടാ പിന്നെ അങ്ങോട്ട് പോയിട്ട് പിന്നെ പൈസ ഉണ്ടാവൂലേ?
അപ്പൊ ഓല് പട്ടിണി നല്ല അവിടെ സോപ്പും പൊടിയൊക്കെ ഉണ്ടാവേ.
10 കിലോ വാങ്ങണമെന്നല്ലാരും പറയുന്നു.
ഇത് മതി, പിന്നെ വാങ്ങാം.
പിന്നെ വാങ്ങാം.
കേട്ടോ. ആ വണ്ടി എടുത്താ
ഏ വണ്ടി കാറ് ഇതിനുള്ളിൽ കൊണ്ടുവരണോ? ആ വണ്ടി എടുത്താ നിനക്ക് ഇതാണ് വണ്ടി.
നമുക്ക്
നോക്കട്ടെ മോളെ.
ഇനി എന്താ? എന്താ വേണ്ട?
എട്ടിൻ്റെ 8 കിലോ വേണം പോലെ.
8 കിലോന്റെ 8 കിലോന്റെ ഇല്ല ഇവിടെ.
നമ്മ കൊറേ
ഇവിടെ 8 കിലോ.
ഇതെന്ത് 249 കൊടുത്തേക്കണം?
പമ്പേഴ്സും വാങ്ങി.
ആ ആ
അത് 4 6 കിലോന് എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം എഴുതാൻ. ഈന് ഇത് 6 കിലോനാ.
ഇതിന്
ഇത് 4 കിലോനാ?
6 6 2 അല്ല 4 ഇത് 2 പ്ലസ് ഇത്
ആ ആ കൂടുതലുണ്ട്.
അപ്പൊ എത്ര ഇതിന്?
എക്സ്ട്രാ 400 249.
6 കിലോന്ന്.
400-യോ
I 200
200.
200-യോ? എത്ര കിലോനാ?
6 കിലോന്.
അപ്പൊ അതോ ആ 6 കിലോത്തിന് എത്ര?
അതും 6 കിലോ. അതിന് 300.
300.
ആ നല്ല പൊടിയൊക്കെ അരയി. ആ മതിയായി.
ആ
മുട്ടപ്പൊടി എന്തിനാ? നല്ല പൊടിയാ വേണ്ടേ.
ഒക്കെ ഉമ്മന്നെ പറയും.
ചാറിന്റെ മേലെ ആ പൊടി ഉണ്ടോ നോക്കുക.
ഇല്ല ഇല്ല ഇല്ല.
അത് കുറച്ചോളൂ കുറച്ചോളൂ കേട്ടോ.
ഇന്നൊന്നെടുത്തുക്കണുണ്ടോ മക്കളെ? ഇതൊന്നും എടുത്തുക്കണേ.
വേറെ സോപ്പ് കുറച്ച്
ഇനി ബാക്കിയൊക്കെ ആ കടയിൽ നിന്ന് മേടിച്ചാ.
നീ കംഫോർട്ട് നോക്കിയോ?
ഇത് വേണോ? എല്ലാവർക്കും വേണ്ട ഒരു സാധനം അത്.
ഇതിപ്പോഴല്ലോ, പിന്നെ പോരെ.
ഇത് എത്ര രൂപ?
സ്മെല്ല് നോക്കാം.
എന്താ കംഫോർട്ടില്ലേ?
ആ
ആ വേണ്ട, ഇത് വേണ്ട. കംഫോർട്ടിന്റെ വേണ വേറെ.
അത് കംഫേർട്ട്.
ആണോ?
നീല എടുത്തോ? നീല.
ആ കംഫേർട്ടിന് അല്ലേ?
ഇത് മതി. വലിപ്പം കുറവാ. ഇതൊക്കെ ഉണ്ടോ? ഒന്ന് ഉണ്ടോന്നൊന്നും അറിയില്ല. എത്ര പൈസ എത്ര?
ഓ ഉണ്ടാവും.
പൈസ എത്ര?
എന്താ
തലക്കാണി അല്ല, ഇത് ബെഡ്ഷീറ്റ്.
ഹലോ,
ഏതാ?
എന്റെ എൽസാ പറ്റാക്കി വരും.
എന്തിന് എത്ര?
വില നോക്കണം.
1000 ഉറുപ്യ.
വില അറിയില്ല.
1000 ഓടിക്കോ.
1000.
ഇനി എന്താണ്ട്?
അരിയില്ല.
എല്ലാ സാധനങ്ങളും മേടിച്ചിട്ട് അവസാനം പറയണേ അരിയില്ല.
അരി കണ്ടപ്പോളാ ഓർമ്മ.
അരിയില്ലെങ്കിലേ, അരിയില്ലെങ്കി ഇപ്പൊ വാങ്ങാതിരിക്കാൻ പറ്റൂലല്ലോ.
അതിന്റെ കുറഞ്ഞ
അരിയുടെ ആൾക്കാരൊക്കെ എവിടെ?
ആ എടുത്തോ.
44-ന്റെ കുറഞ്ഞ നോക്കും മോളെ.
എന്താ ഈ തിന്ന് കയറ്റണ്?
ഇത് റേഷൻ അരിയാ?
അരി അറിയാണ്ട് തന്നു.
ഇത് റേഷൻ അരിയുടെ മോഡലാണ് വെള്ള.
എന്നാ ഇതെടുത്തോ.
അതെത്ര?
44.
അടുത്തോളെ എന്തിനാ?
ഇവിടെ ആളുണ്ടോ?
ഹലോ, ജിൻസിനല്ലേ?
അല്ല, ജിൽഷാന്റെ ഓളാ.
ഡിക്കിക്ക് വെക്കോ? ഞാൻ വെക്കാം. അനക്ക് വെക്കാൻ വെക്കൂല.
കയ്യിലേക്ക് വെച്ചോളാം.
ലാസ്റ്റ് ആ ട്രോളി പറയണ, ട്രോളി ഉമ്മ പറയണത് ഇക്ക് വെച്ചളാന്ന്.
ഞങ്ങൾക്ക് അത്രയും സാധനം നമ്മൾ വാങ്ങിയില്ല.
എന്താ മേടിച്ചേ? എത്ര ആയിരം വില സഹിച്ചൂലല്ലേ?
പക്ഷെ നമ്മളെ എടുത്തൊക്കെ വേറെയുള്ള സാധന, അങ്ങനത്തെ സാധനങ്ങളല്ലേ എടുത്തത്.
പോവാ. പണ്ട് കാര്യമില്ല, പോവാ. അപ്പൊ മക്കളെ, അങ്ങനെ പർച്ചേസിങ് ഒക്കെ ഒരുവിധം കുറച്ചൊക്കെ കഴിഞ്ഞു അല്ലേ? കുറച്ചല്ലേ കഴിഞ്ഞിട്ടുള്ളൂ. കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ മേടിച്ചു.
എന്താ കുറച്ചൊക്കെ ഞാൻ മേടിച്ചിട്ടുള്ളൂ, പൈസ വേണ്ടേ? ഒക്കെ ശരിയാക്കോ.
അപ്പം ഒക്കെ ശരിയായിക്കോളും ഇൻഷാ അള്ളാ.
കുറച്ചന്നെ വന്നിട്ട് ബാക്ക് പെയിൻ എടുക്കണം.
മോള് പിന്നെ ചെറുതെടുത്താ മതി, ചെറുതെടുത്താ മതി എന്നാ മോള് പറയുന്നുണ്ട്. ചെറുത് മനുഷ്യന്മാർക്ക് എങ്ങനെ കൊണ്ടുപോവാന്ന് എന്റെ മനസ്സിലുണ്ട്.
ഒക്കെ ശരിയാവും ഇൻഷാല്ല. അപ്പം ഇൻഷാല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോ അടുത്തേക്ക് കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.